നടി നവ്യാനായരെ എല്ലാം പഠിപ്പിച്ച ഗുരുവിനെ കണ്ട് ഞെട്ടരുത്. അഞ്ചാം ക്ലാസ് മുതൽ ഗുരുവും ശിഷ്യയുമായി ഇവരൊപ്പം. പുണ്യം തന്നെ. ഗുരുത്വമുള്ളതുകൊണ്ട് ഇതാ ഉയരങ്ങളിൽ തന്നെ നിൽക്കുന്നു താരസുന്ദരി നവ്യ. സ്കൂൾ കാലഘട്ടത്തിലെ കലോത്സവ ഓർമ്മകൾ പങ്കുവെച്ച് നടി നവ്യ നായർ. അഞ്ചാം ക്ലാസ്സിൽ മോണോ ആക്ടിന് ഒന്നാം സമ്മാനം നേടിയ പഴയ പത്രവാർത്തയാണ് നവ്യ പങ്കുവച്ചത്. നടനും മിമിക്രി മോണോ ആക്ട് താരവുമായ പരിശീലകൻ ആലപ്പുഴ സുദർശനൊപ്പം നിൽക്കുന്ന നവ്യയെ പത്രവാർത്തയിൽ കാണാം. കായംകുളം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ പഠനകാലത്താണ് നവ്യക്ക് UP വിഭാഗം മോണോ ആക്ടിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. വി ധന്യ എന്ന യഥാർത്ഥ പേരാണ് പത്രവാർത്തയിൽ നൽകിയിരിക്കുന്നത്. പത്രവാർത്തയിൽ കുറിച്ചത് ഇങ്ങനെ: 4 അടി പൊക്കമുള്ള ശിഷ്യ മോണോ ആക്ടിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ 3.5 അടിക്കാരൻ പരിശീലകന് ആഹ്ലാദം വാനോളം. കായംകുളം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വി ധന്യയാണ് UP വിഭാഗം മോണോ ആക്ടിൽ ഒന്നാമതെത്തിയത്. പരിശീലകൻ ആലപ്പുഴക്കാരനായ ടി സുദർശനും നവ്യയുടെ പഴയ ചിത്രവും പത്രവാർത്തയും ആരാധകരും ഏറ്റെടുത്തു. നിരവധി പേരാണ് ഗുരുവിനെ മറക്കാത്ത നവ്യക്ക് ആശംസയറിയിച്ച് കമന്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.